നമുക്കിന്ന് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ മീൻ മുറിക്കുന്ന വീഡിയോസൊക്കെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുമ്പം അതിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നേ, മത്തി മുറിക്കുന്ന വീഡിയോ ഒന്ന് ഇടുമെന്ന്. അങ്ങനെ ഞാൻ മത്തി മുറിക്കുന്ന വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് കുറേ മത്തി തിരഞ്ഞ് നടന്ന്, പക്ഷേ മത്തി കിട്ടിയില്ല കേട്ടോ. കുറച്ചായി ആ കമൻറ്റ് വന്നിട്ട് ആ വീഡിയോ ഒന്ന് ഇടും, മത്തി മുറിക്കുന്ന വീഡിയോ ഒന്ന് ഇടുമെന്ന് ചോദിച്ചിട്ട് ഇപ്പോഴാണ് എനിക്ക് മത്തി കിട്ടിയത്. അപ്പോൾ അതാ ഞാൻ മത്തി മുറിക്കാൻ പോവാണ്. അപ്പോൾ ഇങ്ങനെ ഈ ചുണങ്ങുള്ള മീനൊക്കെ കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുന്നത് ഇങ്ങനെ ചുണങ്ങൊക്കെ ഇളകി പോരാൻ എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു കാ മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ചെടുക്കാം. സാധാരണ മീനൊക്കെ ഇത്തിരി രാത്രി ലേറ്റായിട്ട് കിട്ടുമ്പോൾ ഞാൻ രാവിലെ വെക്കാൻ നേരത്താണ് അധികവും മീനൊക്കെ മുറിക്കാറുള്ളത്. പക്ഷേ ഇതിങ്ങനെ ഒരു കുറച്ച് ദിവസമായി ഇങ്ങനെ മത്തി മുറിക്കണം എന്നുള്ള വീഡിയോ ഇടാൻ ഞാൻ വിചാരിക്കുന്ന മത്തി കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ രാത്രി തന്നെ ഞാൻ മീനൊക്കെ മുറിക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് മുറിക്കാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ മത്തീൻ്റെ ഈ ചിറക് ഇങ്ങോട്ട് എടുക്കുക, രണ്ട് ഭാഗത്തുള്ള ചിറക്, പിന്നെ അതിൻ്റെ ചുണങ്ങ് എടുക്കുക. അതാ രണ്ട് ഭാഗത്തെ ചുണങ്ങ് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ വാല് മുറിച്ചെടുക്കാൻ പോവാണ്. ഇനി അതിൻ്റെ തല, എന്നിട്ട് അതിൻ്റെ വയറ് ഒന്ന് വൃത്തിയാക്കണം നമുക്ക്. ഇത്രയേ ഉള്ളൂ മത്തി മുറിക്കാനുള്ള പണി. അപ്പോൾ ക്ലീൻ ആയിട്ടുണ്ട്. ഇനി വേറെ രീതിയിൽ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ രണ്ട് ഭാഗത്ത് ചിറക് ഇങ്ങനെ ഒഴിവാക്കണം. പിന്നെ അതിൻ്റെ ചുണങ്ങ് നമുക്ക് എടുക്കണം. ഇത് വെള്ളത്തിൽ പുതർത്തി ഇട്ടതിനെ കൊണ്ട് നമുക്ക് ചുണങ്ങൊക്കെ വേഗം അങ്ങോട്ട് പോരുന്നുണ്ട്. അല്ലെങ്കിൽ ചിലപ്പോൾ തോല് കൂടി പോരും നമുക്ക് ചുണങ്ങെടുക്കുമ്പോൾ. മുറിച്ച് കഴിഞ്ഞ് ഇനി നമുക്ക് വാല് മുറിച്ചെടുക്കാം. പിന്നീട് നമുക്ക് ഈ ചെകളങ്ങോട്ട് തുറന്നെടുക്കാം കേട്ടോ. രണ്ട് ഭാഗത്തെയും ചെകളങ്ങോട്ട് തുറന്നെടുത്തിട്ട് ഈ പൂവും അങ്ങോട്ട് എടുക്കാം. അതാ ഇങ്ങനെ ഇതിൻ്റെ വയറത്തെ അഴുക്കൊക്കെ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ അതാ ക്ലീൻ ആയിട്ടുണ്ട്. എന്നിട്ടിതാ അങ്ങനെ എടുത്തെടുക്കുക. ഇങ്ങനെയൊക്കെ ഇങ്ങനെ മീൻ കിട്ടുമ്പോൾ പൊരിക്കാനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എടുക്കുന്നതാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിത് മുറിച്ചെടുക്കാം കേട്ടോ. ഇത് വലിയ മത്തിയല്ല, ഇത് ഇവിടെയൊക്കെ കുഞ്ഞൻ മത്തി എന്ന് പറയും കേട്ടോ ഇങ്ങനത്തെ മത്തിക്ക്. അപ്പോൾ നമുക്ക് എല്ലാം മുറിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ മത്തിയൊക്കെ മുറിച്ച് കഴിഞ്ഞ് ഇനി ലാസ്റ്റ് രണ്ട് മീനും പാടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും പാടെ കാണിച്ചു തരാം എങ്ങനെയാണ് മുറിക്കുന്നതെന്ന്. ആദ്യം ഇതിൻ്റെ രണ്ട് ഭാഗത്തുള്ള ചുണങ്ങ് പോക്കുക കേട്ടോ. പിന്നെ ചിറക് പോക്കുക, പിന്നെ വാല് പോക്കുക, പിന്നെ ഇതിൻ്റെ ചെകിളങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. പിന്നെ അതിൻ്റെ പൂവ് അങ്ങോട്ട് എടുത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് അതിൻ്റെ വയറൊന്ന് ക്ലീൻ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ കണ്ണും ചുണ്ടും കൊടുക്കുക. എത്രയുള്ള. പിന്നെ വേറെ രീതി ചെയ്യാനാണെങ്കിൽ ഇതേപോലെ തന്നെ രണ്ട് ഭാഗത്തെയും ചുണങ്ങെടുക്കണം. പിന്നെ അത് ചിറക്, വാല്, പിന്നെ അത് തല മൊത്തമായിട്ട് ഇത് അവിടെ നിന്ന് അങ്ങോട്ട് കട്ട് ചെയ്താൽ മതി. എന്നിട്ട് അതിൻ്റെ വയറൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മീൻ മുറിച്ച് കഴിഞ്ഞ് നമുക്കിതൊന്ന് നന്നായിട്ട് കഴുകണം. അപ്പോൾ നമ്മൾ മത്തി മുറിച്ച് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയിട്ടുണ്ട്. അപ്പോൾ സാധാരണ ഞാൻ പറയുന്ന പോലെ മീനൊക്കെ കിട്ടിയാൽ പകൽ മുഴുവൻ പണിയെടുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം നമ്മളെ ക്ഷീണമാവും. അപ്പോൾ ഞാൻ രാത്രിയൊക്കെ മീൻ കിട്ടുകയാണെങ്കിൽ രാവിലെയാണ് മുറിക്കാറുള്ളത്. വെക്കാൻ നേരത്തൊക്കെയാണ് മുറിക്കാറുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെയൊരു ആൾ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, മത്തി മുറിക്കുന്ന വീഡിയോ ഒന്ന് ഇടുമോന്ന്. ചെറിയ മത്തിയാണ്. അപ്പോൾ എനിക്ക് അപ്പം തന്നെ മുറിക്കാൻ ഒരു ഇൻട്രസ്റ്റ് തോന്നി. അപ്പം ഞാൻ മുറിച്ചതാണ് കേട്ടോ. ഈ കോര മീൻ മുറിക്കുന്നതും ഈ മത്തി മുറിക്കുന്നതൊക്കെ ഏകദേശം ഒരുപോലെയാണ്. പക്ഷേ എന്താ വെച്ചാൽ കോര മീൻ മുറിക്കുമ്പോൾ അതിൻ്റെ ഈ സൈഡിലുള്ള ചിറകിനൊക്കെ നല്ല മൂർച്ച ഉണ്ടാവും. അപ്പോൾ നമ്മുടെ കൈ മുറിയാൻ ചാൻസ് ഉണ്ട്. നല്ല കടച്ചിലായിരിക്കും കേട്ടോ അങ്ങനെ മുറിയുമ്പോൾ. ഈ മത്തിയാകുമ്പോൾ അതിൻ്റെ ചിറകൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു വിഷയമല്ല, കൈ മുറിയുന്നുള്ളൊരു പേടിയില്ല. പിന്നെ എനിക്ക് പറയുകയാണെങ്കിൽ മത്തി മുറിക്കാനാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. ഏറ്റവും എളുപ്പം അതാണ്, ഏറ്റവും ഇഷ്ടം അതാണ് മത്തി മുറിക്കാൻ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. Thank you.